മഴ ശക്തമായതോടെ കുണ്ടറ കൊറ്റങ്കര ഗ്രാമപഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ വീടുകളിൽ വെള്ളം കയറി. നിരവധി ആളുകളെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. കൊറ്റങ്കര പഞ്ചായത്തിൽ വയൽ ഏലകളും തോടുകളും കരകവിഞ്ഞ് ഒഴുകിയതിനെ തുടർന്നാണ് വീടുകളിൽ വെള്ളം കയറിയത്.
മഴ ശക്തമായതോടെയാണ് കുണ്ടറ കൊറ്റങ്കര ഗ്രാമപഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ വീടുകളിൽ വെള്ളം കയറിയത്. നിരവധി ആളുകളെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. കൊറ്റങ്കര പഞ്ചായത്തിൽ വയലേലകളും തോടുകളും കരകവിഞ്ഞ് ഒഴുകിയതിനെ തുടർന്നാണ് വീടുകളിൽ വെള്ളം കയറിയത്. മെക്കോൺചിറ ഭാഗത്ത് പതിനഞ്ച് വീടുകളിൽ വെള്ളം കയറി. പതിനൊന്നാം വാർഡ് അംബേദ്കർ കോളനി വയൽ ഭാഗത്ത് ഇരുപതോളം വീടുകളിൽ വെള്ളം കയറി. കോട്ടാച്ചിറ മാടങ്കാവ് ഭാഗത്ത് പന്ത്രണ്ട് വീടുകളിലും മാമൂട് ഏലാത്തോട് കരകവിഞ്ഞൊഴുകിയതിനെ തുടർന്ന് പത്തോളം വീടുകളിലും വെള്ളം കയറി. ആമക്കൂട് ഭാഗത്ത് മുപ്പത് കുടുംബങ്ങളിലും പതിനാലാം വാർഡ് പേരൂർ വയൽ ഭാഗത്ത് അൻപത് കുടുംബങ്ങളും വെള്ളക്കെട്ടിലായി. പേരൂർ ഗോപികാ സദനം L P S, Peroor Meenakshi വിലാസം എൽ പി എസ് എന്നിവിടങ്ങളിൽ ദുരിതാശ്വാസ ക്യാമ്പ് ആരംഭിച്ചു. നിരവധി ആളുകളെയാണ് ക്യാമ്പിലേക്ക് മാറ്റിയത്. News bureau, Kundara.